K S F E Valanchery ശാഖയിൽ മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ ഒരാൾ പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നു എന്ന വാർത്തയാണ് ലഭിക്കുന്നത്. ഗോൾഡ് അപ്രൈസർ കൊളത്തൂർ സ്വദേശി രാജനെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. പണയ ഉരുപ്പടി വ്യാജമല്ലെന്ന് ഉറപ്പാക്കേണ്ട ചുമതലയുള്ള ആളാണ് അപ്രൈസർ. തിരുവേഗപ്പുറ ആ, വിളത്തൂർ സ്വദേശികളായ പടപ്പത്തൊടി അബ്ദുൽ നിഷാദ്, കാവുംപുറത്ത് മുഹമ്മദ് ഷെരീഫ്, പനങ്ങാട്ടുതൊടി ഏ, റഷീദ് അലി, പാറത്തോട്ടത്തിൽ മുഹമ്മദ് അഷ്റഫ് എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പവൻ മുക്കുപണ്ടം പണയം വെച്ച് ഏഴ് കോടി രൂപ തട്ടിയെടുത്തെന്നാണ് പോലീസ് നൽകുന്ന സൂചന. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ ജനുവരി പതിനെട്ട് വരെയുള്ള കാലയളവിൽ പത്ത് അക്കൗണ്ടുകളിലായി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പവൻ മുക്കുപണ്ടമാണ് സ്വർണമെന്ന വ്യാജേന പണയം വെച്ചത്. മറ്റു പ്രതികളെ കണ്ടെത്താനായി ഊർജിതമായ അന്വേഷണം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
Empire College of Science, Moodal, Kuttipuram, Malappuram. Phone nine five two six seven seven nine nine zero zero, nine five two six seven seven nine nine two two.